झटपट को तैरना आता था. അപ്പം നമ്മുടെ ജട്പടിന് എന്തറിയായിരുന്നു? തൈർന, നീന്തൽ അറിയായിരുന്നു. उसने झट अपना बस्ता पीठ से उतारकर पुल की मुंडेर पर रखा. അവൻ പെട്ടെന്ന് എന്ത് ചെയ്തു? ജഡ് പെട്ടെന്ന്, അപ്പനാ ബസ്ത തന്റെ ബാഗ്, പീഠ് സെ ഉതാർക്കർ തോളന്ന് ഇറക്കിയിട്ട് എന്ത് ചെയ്തു? പുൽക്കി മുണ്ടേർ പർ രഖ, എവിടെ വെച്ചു? പാലത്തിന്റെ കൈവരിയിൽ വെച്ചു. ഓർ നദി മേ കൂത്പട, നദിയിലേക്ക് എടുത്ത് ചാടി. ഥോഡി ദൂർ തൈർനെ കെ ബാദ്, കുറച്ച് ദൂരം നീന്തിയതിന് ശേഷം, ഉസ്നെ നട്ഗഡ് കോ പക്കഡ് ലിയ, അവൻ ആരനെ പിടിച്ചു? നട്ഗഡിനെ പിടിച്ചു. ഓർ കിനാരെ പർ ലേ ആയ, എന്താ എന്നിട്ട് രക്ഷിച്ചിട്ട് തീരത്ത് എത്തിച്ചു. झटपट को इतना गुस्सा आ रहा था कि नटखट को दो झापड़ लगाए. അവൻ അത്രയും ദേഷ്യം ഉണ്ടായിരുന്നു നമ്മുടെ ജട്പടിന്. ഇത്തനാ ഗുസ്സ ആ രഹാ, അത്രയും ദേഷ്യം വരുന്നുണ്ടായിരുന്നു. നട്ഖട്ട് കോ ദോ ജാപ്പട്ട് ലഗായെ, എന്താണ് അവന് രണ്ടടി കൊടുക്കാനുള്ള അത്രയും ദേഷ്യം വന്നിരുന്നു. पर नटखट इतना डरा और घबरा हुआ था. പക്ഷെ നമ്മുടെ നട്ഖട്ട് പേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തന ഡര, ഡർ എന്ന് വെച്ചാൽ പേടി, ഗബ്ര പരിഭ്രമിച്ചിട്ടുണ്ടായിരുന്നു. കി ഉസ്സേ ചോട്ടെ ഭായി പർ പ്യാർ ആകയ. അത് കണ്ടപ്പോൾ ദേഷ്യമല്ല തോന്നിയത് നമ്മുടെ ജട്പട്ടിന്, എന്ത് തോന്നി? പ്യാർ ആകയ, സ്നേഹമാണ് തോന്നിയത്. ഉസ്നെ നട്ഖട്ട് കാ ഹാത്ത് പക്കടെ പക്കടെ, അവൻ എന്ത് ചെയ്തു? നട്ഖടിന്റെ ഹാത്ത് പക്കടെ പക്കടെ എന്ത് ചെയ്തു? ചെറിയ ആളുടെ കൈ പിടിച്ചിട്ട് ഉസ്കാ ബസ്ത ഉടായ, അവന്റെ സഞ്ചിയൊക്കെ എടുത്ത് പുൽ തക് പഹൂഞ്ചാനെ വാലി ചടായി ചട്നയിലേക്ക് എന്ത് ചെയ്യാൻ തുടങ്ങി? സ്റ്റെപ്പ് കയറാൻ തുടങ്ങി. പുൽ പർ പഹൂഞ്ചാ ഹി ദാ കി നട്ഖട്ട് അചാനക് ഗലാ ഫാഡ് കർ റോനെ ലഗ. എന്ത് ചെയ്തു? പാലത്തിന്റെ അവിടെ എത്തിയുള്ളൂ. അപ്പം നമ്മുടെ നട്ഖട്ട് എന്ത് ചെയ്യാൻ തുടങ്ങി? പെട്ടെന്ന് ഗലാ ഫാഡ്കർ തൊണ്ട പൊട്ടി കരയാൻ തുടങ്ങി. ജഡ്പട്ടിനെ കഹ, ജഡ്പട്ട് ചോദിക്കുകയാണ്, അബ് തോ തും ബഹ് ജാനെ സെ ബച്ച് ഗയാ ഹോ ഫിർ ക്യോം റോ രഹേ ഹോ. നീ ഒഴുകി പോകുന്നത് രക്ഷപ്പെട്ടു, പിന്നെന്തിനാ കരയണേന്ന് ചോദിക്കുകയാണ്. നട്ഖട്ടിനെ രോത്തെ രോത്തെ കഹ, നട്ഖട്ട് കരഞ്ഞ് കരഞ്ഞ് പറയാണ്, തും ഘർ ജാക്കർ മാസേ മേരി ശിക്കായത് കരോഗെ. അപ്പൊ നട്ഖട്ടിന് അതല്ല പേടി, എന്താണ്? തും ഘർ ജാക്കർ, നീ വീട്ടിൽ പോയിട്ട് മാസേ മേരി ശിക്കായത് കരോഗെ, അമ്മോട് എന്നെ കുറിച്ച് പരാതി പറയൂ, അമ്മയോട് ഞാൻ ചെയ്ത കാര്യങ്ങൾ വികൃതി അതൊക്കെ പരാതി പറയൂ എന്ന് പേടിച്ചിട്ടാണ് ആര് കരയുന്നത്? നമ്മുടെ നട്ഖട്ട് കരയുന്നത്. അഗർ ന കരും തോ, അപ്പം നമ്മുടെ ജട്പട് ചോദിക്കുകയാണ്, ചെയ്തില്ലെങ്കിൽ പരാതി പറഞ്ഞില്ലെങ്കിൽ എന്താ ചെയ്യാന്ന് ചോദിക്കുകയാണ്. തോ ജോ കഹോ നട്ഖട്ട് കാ റോന ബന്ദ് ഹോ ഗയാ. അപ്പം നമ്മളെ നട്ഖട്ട് കരച്ചിൽ നിർത്തി. റോന ബന്ദ് എന്ന് വെച്ചാൽ കരച്ചിൽ നിർത്തി. മുझे കാഗസ് കി നാവ് ബനാന നഹി ആത്താ തും സിഖാ ദേഖോ ദോഗെ. എന്താ ചോദിക്കുകയാണ്? എനിക്ക് കാഗസിന്റെ കടലാസ് തോണി ഉണ്ടാക്കാൻ അറിയില്ല, തും സിഖാ ദോഗെ, നീ പഠിപ്പിച്ചു തരുമോ എന്ന് ജട്പട് നട്ഖട്ടിനോട് ചോദിക്കുകയാണ്. ഹാ ഉസ്മേ ക്യാ, ഞാൻ പഠിപ്പിച്ചു തരാലോ എന്ന് നമ്മുടെ, അതിനെന്താ ഞാൻ പഠിപ്പിച്ചു തരാം നമ്മൾ നട്ഖട്ട് പറയാണ്. നട്ഖട്ട് ഖുഷ് ഹോക്കർ ബോല പർ മുझे തൈർനാ നഹി ആത്താ തും സിഖാ ദോ. പക്ഷെ എനിക്ക് നീന്താൻ അറിയില്ല. തൈർനാ നഹി ആത്താ തും സിഖാ ദോഗെ, നീ എനിക്ക് പഠിപ്പിച്ചു തരുമോ ചോദിക്കുകയാണ്. ഹാ ഉസ്മേ ക്യാ ഹെ, അതിനെന്താ ഞാനും പഠിപ്പിച്ചു തരാമെന്ന് ആര് പറയാണ്? നമ്മുടെ ജഡ്പടും പറയാണ്.
झटपट ने मुस्कुराते हुए नटखट के शब्दों की नकल की. അതെന്താണ്, ഹാ ഉസ്മേ ക്യാ ഹേ എന്ന് ചോദിച്ച പോലെ തന്നെ നട്കടും അവന് പറഞ്ഞ പോലെ തന്നെ തിരിച്ചു പറയാണ്. നക്കൽ എന്ന് വെച്ചാൽ അനുകരിക്കുക എന്നാണ്. അവൻ പറഞ്ഞ അതേപോലെ തന്നെ അനുകരിച്ചുകൊണ്ട് തിരിച്ചു പറയാണ് കേട്ടോ. ദോനോ ബായി ഹസ് പടി, രണ്ടുപേരും ചിരിച്ചു. ലേക്കിൻ झटपट ने नटखट का बस्ता उसे पकड़ाकर पुल की मुंडेर पर से अपना बस्ता उठाया. ലേക്കിൻ എന്ത് ചെയ്തു? झटपट ने नटखट का बस्ता उसे पकड़ाकर पुल की मुंडेर पर से अपना बस्ता उठाया. എന്ത് ചെയ്യാണ്? നട്കട്ടിന്റെ ബാഗ് പിടിച്ചിട്ട് മുണ്ടേർ പർ, സ്വന്തം ബാഗ് നമ്മുടെ പാലത്തിന്റെ മുകളിലല്ലേ വെച്ചിട്ടുണ്ടായിരുന്നത്, ജട്പട്ട് അവിടെ നിന്ന് എടുക്കുകയാണ്. തോ ഏകദം ചിന്തിത് ഹോക്കർ പോലെ, അവരിങ്ങനെ ആലോചിച്ചിട്ട് പറയാണ്, അരേ ചോട്ടെ ഹം ദോനോ കെ കപ്പടെ ഭീഗ് ഗയേ ഹെ. നമ്മുടെ രണ്ടാളുടെയും ഡ്രസ്സ് എന്ത് ചെയ്തിട്ടും കപ്പട ഡ്രസ്സ് എന്താണ് ഭീഗ് ഗയേ ഹെ, നനഞ്ഞു പോയിരിക്കുകയാണ്. ഹമേ ഭീഗെ കപ്പടെ ഹമേ ദേ മാം പൂച്ചേഗി തോ ക്യാ കഹേങ്കെ. നമ്മുടെ നനഞ്ഞ ഡ്രസ്സ് കണ്ടിട്ട് മാം പൂച്ചേഗി അമ്മ ചോദിക്കുകയാണെങ്കിൽ തോ ക്യാ കഹേങ്കെ എന്താ പറയാന്ന്. ഹാ ബഡേ, അപ്പൊ നട്ഗഡും ആലോചിക്കണം, അയ്യോ ഇപ്പൊ എന്താ ചെയ്യാ. നട്ഗഡിനെ ഏക് പൽ സോച്ച അവർ പോലെ, നട്ഗഡ് ഒരു നിമിഷം ആലോചിച്ചു. ഏക് പൽ എന്ന് വെച്ചാൽ ഒരു നിമിഷം, സോച്ചന ആലോചിക്കുക. എന്നിട്ട് പറഞ്ഞു, അവൻ എന്താ പറഞ്ഞത് നോക്കി, ആവോ വരൂ ദൗഡ് ലഗാത്തെ നമുക്ക് ഓടാമെന്ന് പറയാണ്. കപ്പടെ അപ്പനെ ആപ്പ് സുഖ് ജായെങ്കിൽ, ഓടുമ്പോൾ എന്ത് സംഭവിക്കും, തന്നെ നമ്മുടെ ഡ്രസ്സ് ഉണങ്ങിക്കോളും. സൂക്കിനാന്ന് വെച്ചാൽ ഉണങ്ങുക. ഹാം യഹ് ടീക്ക് ഹേ. അപ്പൊ നമ്മുടെ ജട്പട്ടിന് തോന്നി അത് ശരിയാണല്ലോ. ജട്പട്ടിനെ അപ്ന ബസ്താ പീട്ട് പർ ടാങ്തേ ഹുയേ കഹ. ജട്പട്ട് ബാക്കിലേക്ക് ബാഗ് ഇട്ടിട്ട് പറയാണ്. നട്ഗഡ് ബി അപ്ന ബസ്ത പീട്ട് പർ ടാങ്കലിയ, ബാക്കിലേക്ക് ആക്കി അവരുടെ എന്താ ചെയ്യുക, നമ്മുടെ ബാഗില്ലേ ബസ്ത ബാക്കിലേക്ക് ആക്കിയിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് ജഡ്പട് കെ ബരാബർ ഖഡേ ഹോക്കർ ദൗഡ് ശുരു കർണേക്ക് അന്ദാസ് മേ പോലെ. അവരെന്താണ് ചെയ്യുന്നത്, ഓടാൻ വേണ്ടി റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുക, ബാഗൊക്കെ ബാക്കിലേക്ക് ആക്കി നിന്നിട്ട് ബരാബർ കട അവർ ഒരേപോലെ നിന്നിട്ട് ദൗഡ്ന ശുരു, ദൗഡെന്ന് വെച്ചാൽ ഓടാൻ തുടങ്ങുകയാണ്. അവർ പറയാണ് ഏക് ദോ തീൻ, 1 2 3 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓടാൻ തുടങ്ങുകയാണ്. ദോനോ ദൗഡ് പടെ, രണ്ടുപേരും ഓടി. ആകെ പീച്ചെ നഹി, പിന്നിലോ മുന്നിലോ ആയിട്ടല്ല, നേരത്തെ അവർ പിന്നിലോ മുന്നിലോ ഒക്കെ ആയിട്ടാണ് പോയിരുന്നത്. പക്ഷേ ഈ തവണ എങ്ങനെയാണ്, ബരാബർ ഒരുമിച്ച് നിന്നിട്ടാണ് അവർ ഓടിയിരുന്നത്. ഏക് ദൂസരെ കാ ഹാത്ത് പക്കടെ സാത്ത് സാത്ത്, അവർ രണ്ടുപേരും കൈ പരസ്പരം പിടിച്ചിട്ട് ഒരുമിച്ചാണ് അവരെന്ത് ചെയ്തത്, ഓടാൻ തുടങ്ങിയത്. സർദിയാം അഭി ശുരു നഹി ഹുയി തി. അപ്പോൾ തണുപ്പ് സീസൺ ആയിട്ടുണ്ടായിരുന്നില്ല. മൗസം സാഫ്ത, നമ്മുടെ ക്ലൈമറ്റൊക്കെ അനുകൂലമായിരുന്നു അവർക്ക്. ചട്കീലി ധൂപ് നിക്കലി ഹുയി, നല്ല ചട്കീലി എന്ന് വെച്ചാൽ നല്ല തിളങ്ങുന്ന നല്ല വെയിലുണ്ടായിരുന്നു. ധൂപ്പ് എന്താ വെയിലുണ്ടായിരുന്നു. ദോനോ ബായി മസേമേം ദൗഡത്തെ ചലേ ഗയെ. അവർ നല്ല രസമായിട്ട് ഓടുകയാണ് കേട്ടോ. നാല പാർക്കിയ തോട് കടന്നു, ബാഗ് പാർക്കിയ തോട്ടം മറികടന്നു, ഗേത് പാർക്കിയ ഗേത്തും കഴിഞ്ഞു വയലും കഴിഞ്ഞു, ബർഗത് കോപ്പി പീച്ചേ ചോടുതിയ ബർഗതും കഴിഞ്ഞ് അവരിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ലേക്കിൻ പോക്കർ തക് പഹൂഞ്ചത്തെ പഹൂഞ്ചത്തെ ദോനോ ദക്കയെ രുക്കയെ. എന്താണ് നമ്മുടെ കുളം അവിടെ എത്തിയപ്പോഴേക്കും രണ്ടുപേരും എന്താണ് ദക്കയെ ക്ഷീണിച്ചു പോയി. ഓർ രുക്ക് ഗയെ നിന്നു, ക്ഷീണിച്ചിട്ട് അവരിങ്ങനെ ഓടി ഓടി നിൽക്കുകയാണ്. കപ്പടെ സൂക്ക് ഗയെ ചോട്ടെ. അപ്പം നമ്മുടെ ജഡ്പട് പറയാണ് ആ ഡ്രസ്സ് ഉണങ്ങിയല്ലോ എന്ന് പറയാണ്. ജഡ്പട്ടിനെ ഹാഫ്തേ ഹുയേ ലേക്കിൻ ഖുഷ് ഹോത്തേ ഹുയേ കഹ. അവനിങ്ങനെ കതച്ചുകൊണ്ട് സന്തോഷത്തോടെ പറയണ ഹാ ബഡേ വാക്കൈ, സത്യമായിട്ടും ഉണങ്ങി. വാക്കൈ എന്ന് വെച്ചാൽ വാസ്തവം എന്നാണ് അർത്ഥം. കപ്പടെ തോ സൂക്ക് ഗയെ എന്താണ് നമ്മുടെ ഡ്രസ്സൊക്കെ ഉണങ്ങി. നട്ഗഡിനെ ബി ഖുഷ് ഹോക്കർ കഹ. നട്ഗഡും സന്തോഷത്തോടെ പറയാണ് നമ്മുടെ രണ്ടുപേരുടെയും ഡ്രസ്സ് ഉണങ്ങിയല്ലോ എന്നവർ സന്തോഷമായിട്ട് പറയണം. തബി നട്ഗഡ് കോ പോക്കർ കിനാരെ ഏക് ചിക്കിനി ഗിട്ടി ദിക്കായി വഴി. അപ്പം എന്താണ് നമ്മുടെ നട്ഗഡ് പോക്കർ കെ കിനാരെ കുളത്തിന്റെ തീരത്ത് എന്ത് കണ്ടു? ചിക്കിനി ഗിട്ടി ഒരു തിളക്കമുള്ള ഗിട്ടി എന്ന് വെച്ചാൽ പത്തർ കല്ല് കണ്ടു. നട്ഗഡിനെ ഉസേ ഉഡാലി, അതെടുത്തു, നട്ഗഡ് എടുത്തു. തിർച്ചെ ഹോക്കർ ഉസേ is തരഫ് ഫേങ്കാക്കി ഗിട്ടി പാനി കി സദാ പർ ഉച്ചൽത്തി ഹുയി ദൂർ തക് ചലി ഗയി. അതിനെന്ത് ചെയ്യാണ്? അങ്ങനെ അവന് ഇതിലേക്ക് എറിയാണ്, വെള്ളത്തിലേക്ക് പോക്കറിലേക്ക് എറിയാണ്. ഗിട്ടി പാനിക്ക് സദഹ് പർ ഉച്ചൽത്തി ഹുയി ദൂർ ദൂർ തക് ചലി ഗയി. അതിങ്ങനെ വെള്ളത്തിന്റെ മുകളിൽ ദൂരെ വരെ ഇങ്ങനെ ഇങ്ങനെ പോണ് കാണുകയാണ്. ദേഖാ ദേഖി ജഡ്പട്ട് നെ ഭി ഏക് ഗിട്ടി ഉടാക്കർ ഫേങ്ക് the. അത് കണ്ടിട്ട് നമ്മുടെ ജഡ്പട്ടും എന്ത് ചെയ്യണം? ഏക് ഗിട്ടി ഉടാക്കർ ഒരു കല്ലെടുത്തിട്ട് ഫേങ്ക് the എറിഞ്ഞു. ലേക്കിൻ ഉസ്കി ഗിട്ടി ഏക്ദം പാനിമേ ഗുഡുബ് ഹോ ഗയി. പക്ഷേ അവൻ എറിഞ്ഞ് കിട്ടി എന്താണ്? പാനിയിൽ അപ്രത്യക്ഷമായി, വെള്ളത്തിൽ മുങ്ങിപ്പോയി. ബഡേ തുംകോ ചിട്ടി പയറാന നെഹി ആത്ത. അപ്പം നമ്മുടെ നട്ഗഡ് ചോദിക്കുകയാണ്, നിനക്ക് കല്ലെറിയാൻ പോലും അറിയില്ലേ? ഗിട്ടി പാറാന എന്ന് പറഞ്ഞാൽ എന്താണ്? പയറാന എന്ന് പറഞ്ഞാൽ എന്താണ്? കല്ലെറിയാം. ഹാ ചോട്ടെ തും സിഖാ സക്തേ ഹോ, നിനക്ക് പഠിപ്പിച്ചു തരാൻ അറിയോ എന്ന് ചോദിക്കുകയാണ്. ക്യോം നഹി അഭിലോ, എന്നിട്ട് പഠിപ്പിച്ചു കൊടുക്കുകയാണ് നമ്മുടെ നട്കട്ട് ജഡ്പട്ടിന് കല്ലെറിയാൻ. ധ്യാൻ സേ നീച്ചെ ദേക്ക് കർ ഏക് ഗിട്ടി ഉടായി. അവൻ താഴത്ത് ശ്രദ്ധിച്ച് നോക്കിയിട്ട് ഒരു ഗിട്ടി, ഒരു കല്ലെടുക്കാണ്. ജഡ്പട്ട് കൊത്തിക്കാത്തേ ഹുയേ പോലെ ജഡ്പട്ടിനെ കാണിച്ചുകൊണ്ട് പറയാണ് ഗിട്ടി ഏസിയല്ലോ, ഇങ്ങനത്തെ ഗിട്ടി എടുക്കണം. അങ്ങനത്തെ ഗിട്ടിയാണ് ജോ സിയാദാ ഭാരി, എത്ര വെയിറ്റ് ഉള്ളതും ആവരുത്, ഗുർദുരി റഫും ആയിരിക്കരുത്, ഹൽക്കി ഓർ ചിക്കന് നല്ല മയമയുള്ളതും വെയിറ്റ് കുറഞ്ഞിട്ടും ആയിട്ടുള്ള ഗിട്ടി എടുക്കണം, കല്ലെടുക്കണം. ഓർ ഈ സ്ഥലം എന്നിട്ട് അതിനെങ്ങനെ എറിയണം എന്ന് പറഞ്ഞിട്ട് അവനിങ്ങനെ എറിഞ്ഞ് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോഴാണ് എന്ത് ചെയ്യുള്ളൂ, വെള്ളത്തിന്റെ മുകളിൽ കുറച്ച് ദൂരം ആ കല്ലിങ്ങനെ പോവുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഗിട്ടി എറിയാൻ പഠിപ്പിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ലേക്കിൻ അബ് തക്ക് ജഡ്പട്ട് കാ ധ്യാൻ ബാൻ ചുക്കാതെ. അപ്പൊ ഇത്ര നേരം നമ്മുടെ ശ്രദ്ധ ഉണ്ടായിരുന്നു. ധ്യാൻ എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ ജഡ്പട്ടിന്റെ ശ്രദ്ധ പോയി. അപ്പോൾ പോക്കർക്കെ പാനി പർ തയർത്തി ബതക്കോങ്കോ ധ്യാൻ സേ ദേഖ് രഹാ. അവൻ എന്ത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു? പോക്കർക്കെ പാനി പർ, പോക്കറിലെ കുളത്തിലെ വെള്ളത്തിൽ നീന്തിക്കൊണ്ടിരിക്കുന്ന ബതക്ക് താറാവിനെയാണ് അവൻ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. ഇത്രയാണ് നമ്മുടെ കഥ.